പ്രഭാസ് നായകനായി എത്തിയ ബിഗ് ബജറ്റ് ചിത്രമാണ് the Raja Saab. Horror കോമഡിയായി എത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ പരാജയമായി മാറിയിരുന്നു. ഒ ടി ടിയിലും ചിത്രത്തിന് മോശം അഭിപ്രായമാണ് ലഭിച്ചത്. മാളവിക മോഹൻ, റിദ്ധി കുമാർ, നിധി അഗർവാൾ എന്നിവരായിരുന്നു ചിത്രത്തിൽ നായികമാരായി എത്തിയത്. മാരുതി സംവിധാനം ചെയ്ത ചിത്രം മുടക്കുമുതൽ പോലും തിരിച്ചു പിടിച്ചില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. ചിത്രത്തിലെ നടി മാളവിക മോഹന്റെ ഫൈറ്റ് സീനുകൾ നടിയല്ല ചെയ്തതെന്നും മുഴുവൻ ചെയ്തത് സ്റ്റണ്ട് ഡബിൾ ആണെന്ന കാര്യത്തിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ വന്നിരുന്നു. ഇപ്പോഴത്തെ സംഭവത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് മാളവിക. രാജാസാബിലെ സ്റ്റണ്ടുകൾ മുഴുവൻ ഞാനല്ല ചെയ്തതെന്നും പകരം ബോഡി ഡബിളാണ് ചെയ്തതെന്ന തരത്തിലുള്ള പോസ്റ്റുകൾ ഞാൻ കാണാനിടയായി. ഒപ്പ സിനിമയിൽ എൻ്റെ സ്റ്റണ്ട് ഡബിളായിരുന്ന ഒരു സ്റ്റണ്ട് ആർട്ടിസ്റ്റിന്റെ ഫോട്ടോയും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഒന്നാമതായി ആക്ഷൻ ചെയ്യുന്നത് എനിക്ക് ശരിക്കും ഇഷ്ടമായതിനാലാണ് ഞാൻ ആക്ഷൻ ചെയ്യുന്നത്. ചെറുപ്പം മുതലേ ഞാനൊരു സ്പോർട്സുകാരിയാണ്. എൻ്റെ ശരീരത്തെ ശാരീരികമായി വെല്ലുവിളിക്കുന്നതും പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതും ഞാൻ ആസ്വദിക്കുന്നു. രണ്ടാമതായി, അഭിനേതാക്കൾ സ്വന്തം സ്റ്റണ്ടുകൾ ചെയ്യുമ്പോൾ പോലും ഒരു സ്റ്റണ്ട് ഡബിൾ ഉണ്ടാകും. കാരണം അവർ വിദഗ്ധരായതിനാൽ ഷോട്ടിന്റെ റിഹേഴ്സലുകൾ അവരെ കൊണ്ട് ആക്ഷൻ ഡയറക്ടർ ചെയ്യിപ്പിക്കും. കൂടാതെ നടന് ചെയ്യാൻ വളരെ അപകട സാധ്യതയുള്ളതായി തോന്നുമ്പോൾ ഒരു പ്രൊഫഷണൽ ആ ഷോട്ട് എക്സിക്യൂട്ടീവ് ചെയ്യുന്നതാണ് നല്ലതെന്ന് അവർ കരുതുന്നു. ഞാൻ ഷോട്ടുകൾ ചെയ്യുന്നതിൻ്റെ ചില ബി ടി എസുകൾ ഇതാ. അവ എങ്ങനെ ശരിയായി എക്സിക്യൂട്ട് ചെയ്യണമെന്ന് എന്നെ പഠിപ്പിച്ച എൻ്റെ സ്റ്റണ്ട് ഡബിളിന് നന്ദി, മാളവിക സോഷ്യൽ മീഡിയയിൽ കുറിച്ചു.